അറബിക്കടലിന്റെ റാണിയായ എറണാകുളം നവജനാധിപത്യത്തിന്റെ പൊൻതൂവൽ അണിയിച്ചുകൊണ്ടാണ് നവകേരള സദസ്സുകൾ ജനകീയ തരംഗം തീർത്തത്. 7 ജില്ലകളും 73 നിയോജക മണ്ഡലങ്ങളും പിന്നിട്ട് നവകേരള സദസ്സിന്റെ ജൈത്രയാത്ര കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാന നഗരിയെ ജനസാഗരമാക്കി മാറ്റി. ഡിസംബർ 7 മുതൽ 10 വരെ 10 മണ്ഡലങ്ങളിലായിട്ടായിരുന്നു സദസ്സുകൾ ഒരുക്കിയിരുന്നത്. ജില്ലയിലെ മൈതാനങ്ങൾക്കൊന്നും ഉൾക്കൊള്ളാനാകാത്ത ജനാവലിയാണ് നവകേരള സദസ്സിലേക്ക് ഒഴുകിയെത്തിയത്. അങ്കമാലി തൊട്ട് കൊച്ചി വരെ നടന്ന 10 മണ്ഡല സദസ്സുകളിൽ നിന്നായി 40,291 നിവേദനങ്ങളാണ് ലഭിച്ചത്. ജനനായകരെ കാണാനും കേൾക്കാനുമായി പ്രതീക്ഷകൾക്കപ്പുറമുള്ള ജനബാഹുല്യം കൊണ്ട് ജില്ലയിലെ ഓരോ നവകേരള സദസ്സും നാടിനു വേണ്ടിയും ജനങ്ങൾക്കു വേണ്ടിയുമുള്ള പരിപാടിയായി മാറുകയായിരുന്നു. ജനാധിപത്യത്തിലെ ഉന്നത മാതൃകയും ഭരണനിർവഹണത്തിന് പുതുവഴിയും തുറന്നു വച്ചുകൊണ്ടാണ് എറണാകുളത്തെ നവകേരള സദസ്സുകൾക്ക് പരിസമാപ്തി കുറിച്ചത്.